മലയാളികൾക്ക് എന്നും നടന വിസ്മയമായി മാറിയ നടനാണ് മോഹൻലാൽ. ഇന്ത്യയിലെ തന്നെ മികച്ച 5 നടന്മാരെ എടുത്താൽ അതിൽ ഒരാളായി മോഹൻലാലിന്റെ പേരുണ്ടാകും. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ലാലേട്ടൻ എന്ന പേര് ഹൃദയത്തോട് ചേർത്ത് വെച്ചിരിക്കുകയാണ്. ഒരു വില്ലനായി തുടങ്ങി ഇന്ന് ആർക്കും എത്തിപ്പിടിക്കാൻ സാധിക്കാത്ത അത്രയും ഉയരത്തിൽ മലയാള സിനിമയുടെ ഏട്ടനായി മാറിയിരിക്കുകയാണ് മോഹൻലാൽ. ഒരുപാട് നഷ്ടങ്ങൾ സഹിച്ചുള്ള പല സംവിധായകരുടെയും നിർമ്മാതാക്കളുടെയും തലവര മാറ്റിയിട്ടുള്ളത് മോഹൻലാലാണ്. പലരെയും സഹായിക്കാൻ വേണ്ടി മാത്രം കഥകൾ പോലും കേൾക്കാതെ ചില ചിത്രങ്ങൾ മോഹൻലാൽ ചെയ്തിട്ടുണ്ട്. എന്നാൽ മോഹൻലാൽ എന്ന നടന്റെ വില മനസ്സിലാക്കാത്ത ചില സംവിധായകരും നിർമ്മാതാക്കളുമുണ്ട്. അത്തരത്തിലുള്ള ഒരു നിർമ്മാതാവിനെ കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് സംവിധായകനും കലാസംവിധായകനുമായ രാധാകൃഷ്ണൻ. മോഹൻലാലിനെ അദ്ദേഹത്തിന്റെ സിനിമയിൽ നായകനാക്കാൻ തീരുമാനിച്ചപ്പോൾ തന്റെ നിർമ്മാതാവ് അനുവദിച്ചില്ല എന്നാണ് രാധാകൃഷ്ണൻ പറയുന്നത്. മാത്രമല്ല, മോഹൻലാലിന്റെ രൂപത്തെ അയാൾ മോശമായി ആക്ഷേപിച്ചു. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് ഈ കാര്യത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയുടെ ചിത്രീകരണം നടക്കുന്ന സമയമാണ്. കൂടാതെ മോഹൻലാലിനെ കൂടുതൽ ആളുകൾ അറിഞ്ഞു വരുന്ന സമയവും. അങ്ങനെ തന്റെ സിനിമയിലേക്ക് നായകനായി മോഹൻലാൽ എത്തട്ടെ എന്ന് താൻ തീരുമാനിച്ചു. എന്നാൽ നിർമ്മാതാവ് അതിന് അനുവാദം നൽകിയില്ല. മോഹൻലാലിനെ എല്ലാവർക്കും പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ നിർമ്മാതാവ് തന്നെ മാറ്റി നിർത്തി സംസാരിച്ചു. വ്യക്തിപരമായി അദ്ദേഹം തന്നോട് പറഞ്ഞ കാര്യം തന്നെ വല്ലാതെ വിഷമിപ്പിച്ചു. നിങ്ങളൊരു കലാകാരനല്ലേ, ഇതുപോലെ മത്തങ്ങ മോന്തയുള്ള ഒരുത്തനെ എങ്ങനെ സിനിമയിൽ നായകനായി അഭിനയിപ്പിക്കാൻ സാധിക്കുമെന്ന് അദ്ദേഹം തന്നോട് ചോദിച്ചപ്പോൾ താൻ പറഞ്ഞു, എല്ലാവരും സുന്ദരനാവണമെന്നില്ലല്ലോ എന്ന്. ആ സമയത്ത് പ്രിയദർശൻ സിനിമയിലേക്ക് കടന്നു വന്നിട്ട് പോലുമില്ല. വില്ലനായാണ് മോഹൻലാൽ കൂടുതലും ആ സമയത്ത് അഭിനയിച്ചിരുന്നത്. മോഹൻലാൽ ഒരു നായക നടനാകുമെന്ന് താൻ ആ സമയത്ത് കരുതിയില്ല. എന്നാൽ നടൻ അടൂർ ഭാസിക്കൊക്കെ മുകളിലെത്തുന്ന ഒരു നടനാകുമെന്ന് വിശ്വാസമുണ്ടായിരുന്നു. നിർമ്മാതാവ് അങ്ങനെ തന്നോട് പറഞ്ഞപ്പോൾ ആ പറഞ്ഞത് തനിക്ക് പോലും വലിയ മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കിയ സംഭവമാണ്. പക്ഷേ മോഹൻലാൽ നായകനായി തെളിയിച്ചു കാണിച്ചു. പിന്നീട് മോഹൻലാലിന്റേത് മത്തങ്ങ മുഖമാണ് എന്ന് പറഞ്ഞ ആൾ തന്നെ അദ്ദേഹത്തെ വെച്ച് സിനിമകൾ ചെയ്യുകയും ചെയ്തിരുന്നു.